കൊന്നത്തടിയിൽ റേഷൻ കട ജീവനക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഇടുക്കി താലൂക്കിൽ റേഷൻ കട വ്യാപാരികൾ ഹർത്താൽ നടത്തി. കൊന്നത്തടി കുഴിയറക്കുളങ്ങര അജയ്കുമാറിനാണ് പരിക്കേറ്റത്. മർദ്ദിച്ച ആൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് റേഷൻ കട വ്യാപാരികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൊന്നത്തടിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ സെയിൽസ്മാന് ഉത്രാട ദിനത്തിലാണ് മർദ്ദനമേറ്റത്. കൊന്നത്തടി കുഴിയക്കുളങ്ങര അജയകുമാറിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് Retail Ration Dealers Association Idukki താലൂക്കിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മുതൽ ഹർത്താൽ നടത്തിയിരുന്നു. മഞ്ഞ കാർഡുടമകൾക്ക് മാത്രമാണ് ഓണക്കാലത്ത് സൗജന്യ കിറ്റ് അനുവദിച്ചിട്ടുള്ളത്. പിങ്ക് കാർഡുടമയായ കൊന്നത്തടി നിരപ്പേൽ രതീഷ് എന്നയാൾ റേഷൻ കടയിലെത്തി കിറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ മഞ്ഞക്കാർഡുടമകൾക്ക് മാത്രമേ കിറ്റ് അനുവദിച്ചിട്ടുള്ളൂ എന്ന് അറിയിച്ചപ്പോൾ ഇയാൾ അജയകുമാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
ഈ ക്രിമിനൽ പരിപാടി പ്രവൃത്തി ചെയ്ത ആളിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും അറസ്റ്റ് ചെയ്ത് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അല്ലാത്ത പക്ഷം സമരപരിപാടികളുമായി KSRRDA Idukki taluk committee പോകും. ഓണക്കിറ്റിന് PH വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കളറുള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളാണ് ഓണക്കിറ്റ് വേണമെന്നും പറഞ്ഞ് കടയിൽ വന്ന് ബഹളമുണ്ടാക്കുകയും കടക്കാരനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇതിനെതിരെ താലൂക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അധികാരികൾ, പോലീസ് അതിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു നടപടി അന്വേഷിച്ച് കുറ്റക്കാരനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മർദ്ദിച്ചയാളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും റേഷൻ വ്യാപാരികൾക്ക് നിർഭയം ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ association taluk committee president Sunny Xavier, Jijo Kakkat, Pradeep V എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.